നമസ്കാരം. കേരളത്തിന് വീണ്ടും തിരിച്ചടി നൽകി കേന്ദ്രം. പി എം ശ്രീയിൽ കേന്ദ്രം നൽകാമെന്ന് സമ്മതിച്ച എസ് എസ് കെ ഫണ്ട് മുടങ്ങി. ആദ്യ ഗഡുവായി മുന്നൂറ്റി ഇരുപത് കോടി രൂപ കഴിഞ്ഞ ബുധനാഴ്ച നൽകുമെന്നായിരുന്നു കേന്ദ്രത്തിന്റെ അറിയിപ്പ്. പി എം ശ്രീ പദ്ധതിയിൽ മരവിപ്പിച്ചതിന് പിന്നാലെ ഫണ്ട് തരണമെന്നാണ് സൂചന. അതേസമയം പി എം ശ്രീ പദ്ധതിയിൽ ആ ധാരണാപത്രം മരവിപ്പിക്കാൻ കേരളം കേന്ദ്ര സർക്കാരിന് അയക്കുന്ന കത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവന്നു. മന്ത്രിസഭ തീരുമാനം അനുസരിച്ചാണ് കരാർ മരവിപ്പിക്കുന്നതെന്നാണ് കത്തിൽ പറയുന്നത്. സബ് കമ്മിറ്റിയെ നിയോഗിച്ച കാര്യവും കത്തിലുണ്ട്. സബ് കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതുവരെ സംസ്ഥാനം പദ്ധതിയുമായി മുന്നോട്ട് പോകില്ലെന്നാണ് കേന്ദ്രത്തിന് അയക്കുന്ന കത്തിൽ പറയുന്നത്. മന്ത്രിസഭാ തീരുമാനത്തോട് കേന്ദ്രം സഹകരിക്കണമെന്നും കത്തിൽ അഭ്യർത്ഥിക്കുന്നുണ്ട്. ചീഫ് സെക്രട്ടറി കെ ജയതിലക് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന് അയക്കാനിരുന്ന കത്തിലെ വിശദാംശങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മന്ത്രിസഭാ തീരുമാനം അനുസരിച്ചാണ് കേരളം കേന്ദ്രത്തിന് കത്തയക്കുന്നത്. മന്ത്രിസഭ പി എം ശ്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ഏഴംഗ സബ് കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട്. ഈ സബ് കമ്മിറ്റി പി എം ശ്രീ സംബന്ധിച്ച് വിശദമായ പഠനം നടത്തും. പഠന റിപ്പോർട്ട് പുറത്തു വരുന്നതുവരെ കേരളം പി എം ശ്രീ കരാറുമായി മുന്നോട്ടു പോകില്ല. തൽക്കാലം മരവിപ്പിക്കാനുള്ള തീരുമാനമാണ് മന്ത്രിസഭ എടുത്തത്. ഈ തീരുമാനത്തോട് കേന്ദ്രം സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നും കത്തിൽ പറയുന്നു. എന്നാൽ എത്ര സമയത്തേക്കാണ് കരാർ മരവിപ്പിക്കുന്നതെന്ന് കത്തിൽ പറയുന്നില്ല. ധാരണാപത്രം തയ്യാറാക്കിയ വിദ്യാഭ്യാസ വകുപ്പ് തന്നെയാണ് കത്ത് തയ്യാറാക്കിയിരിക്കുന്നതും. സബ് കമ്മിറ്റിയിലുള്ള സി പി ഐയുടെ മന്ത്രിമാരായ കെ രാജനെയും പി പ്രസാദിനെയും കത്തിന്റെ ഉള്ളടക്കം ധരിപ്പിച്ചിട്ടുണ്ട്. അവർ കൂടി സംതൃപ്തരായതിനു ശേഷമാണ് ചീഫ് സെക്രട്ടറി കേന്ദ്രത്തിന് കത്തയക്കുക. പി എം ശ്രീയിൽ ഒപ്പുവെച്ചതിൽ സി പി ഐ എം ദേശീയ general secretary M A Baby കഴിഞ്ഞ ദിവസം വിമർശനമുന്നയിച്ചിരുന്നു. മുന്നണിയിൽ ചർച്ച ചെയ്യാതെ പദ്ധതിയിൽ ഒപ്പുവെച്ചത് ശരിയായില്ലെന്നും മുന്നണിയിൽ ചർച്ച ചെയ്യും മുമ്പ് ഒപ്പിടേണ്ട സാഹചര്യം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നും എം എ ബേബി പറഞ്ഞു. പി എം ശ്രീ പദ്ധതിയിൽ സർക്കാർ ഒപ്പുവെച്ചതിന് പിന്നാലെ സി പി ഐ കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. ഇത് C P I C P M പരസ്യ പോരിലേക്കും വഴിവെച്ചിരുന്നു. ദിവസങ്ങൾ നീണ്ട രാഷ്ട്രീയ പ്രതിസന്ധിക്കൊടുവിൽ സി പി ഐ സമവായത്തിലെത്തുകയായിരുന്നു. എം എ ബേബിയും മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി നടത്തിയ ചർച്ചയിലാണ് സമവായമായത്. പിന്നാലെ പി എം ശ്രീ കരാറിൽ ഒപ്പിട്ട ധാരണാപത്രം മരവിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് സംസ്ഥാനം കത്ത് നൽകാനും പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ ഉപസമിതിയെ നിയോഗിക്കാനും തീരുമാനിക്കുകയായിരുന്നു.